എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോക്ക് സ്വാഗതം ഉണ്ട് കേട്ടാ. അപ്പൊ നമുക്കിന്നൊരു ചെറിയൊരു പഴംപൊരി ഉണ്ടാക്കണ ഒരു ഷോർട്ട് വീഡിയോ ആണ് ഉണ്ടാക്കാൻ പോണേ, അല്ലേ അമ്മ?
ആ.
അപ്പൊ അതിനായിട്ട് അമ്മ ഇവിടെ എന്തൊക്കെയാണ് സെറ്റാക്കി വെച്ചേക്കണേ?
ഇതിന് മൈദ, അരിപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് പഞ്ചസാര, 2 ടീസ്പൂൺ പഞ്ചസാര കൂട്ടി മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അത് ഞാൻ വീഡിയോ എടുക്കാൻ വരെ എത്തിയിട്ട് ലേറ്റ് ആയി. അപ്പൊ അത് കാരണം അമ്മ നേരത്തെ സംഭവങ്ങളൊക്കെ സെറ്റ് ചെയ്തു. ഇനി കുറച്ചും കൂടി മൈദ ഇട്ട് കൊടുക്കാനുണ്ട് അല്ലേ? അപ്പൊ നമുക്കത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. അപ്പൊ തന്നെ
ഇത് ഇത്തിരി ലൂസായി. അപ്പൊ നമുക്ക് കുറച്ച് മൈദ കൂടി.
കുറച്ചൊന്ന് സെറ്റാക്കി വെച്ചിട്ടുണ്ടായതായിരുന്നു അമ്മ. അമ്മയ്ക്ക് ഒട്ടും വയ്യ. എന്നിട്ടമ്മ പനിയ?
എനിക്ക് പനി, ചുമ.
ഒക്കെ ഉണ്ട്.
പറയുമ്പോഴും ചുമ വരും.
അപ്പൊ തന്നെ സംഭവം ഇട്ടിട്ട് നന്നായിട്ടൊന്ന് ഇത് ഈ ഒരു പരിവാവണം അല്ലേ? നേരത്തെ ലേശം വെള്ളം കൂടി പോയി അല്ലേ?
ആ, ലൂസായി.
ഇതിൽ വേറെ ഒന്നും ഇട്ടിട്ടില്ലല്ലോ. ഇപ്പൊ മൈദയും
അരിപ്പൊടി ലേശം.
ആ, അരിപ്പൊടിയും വെള്ളം, പിന്നെ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടു. അത്രയല്ലേ ഇട്ടിട്ടുള്ളൂ?
പഞ്ചസാര ലേശം.
ആ, ലേശം പഞ്ചസാര. പിന്നെ മറ്റേ ഈസ്റ്റ് അങ്ങനത്തെ സാധനം ഒന്നും ഇതിലിടില്ല അല്ലേ?
ചിലര് ഇതിടും.
കടയിലൊക്കെ കടയിൽ കൊടുക്കുന്നതൊക്കെ അല്ലേ?
സോഡാപ്പൊടി. നമുക്കത് വേണ്ട.
വീട്ടിലുണ്ടാക്കുമ്പോ അത് വേണ്ടാന്ന് നമ്മുടെ ചീഫ് ഷെഫ് പറഞ്ഞു അല്ലേ?
നാച്ചുറലാണ് എല്ലാം.
അതെ. ഇപ്പൊ ലേശം കട്ടി കൂടി. അപ്പൊ അത് കാരണം കുറച്ചും കൂടി വെള്ളം ഒഴിച്ച് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ സെറ്റ് ആയില്ലേ?
ഇങ്ങനെ വേണം.
ഇങ്ങനെ വേണം. ഇപ്പൊ അടിപൊളിയായിട്ട് സംഭവം റെഡി ആയിട്ടുണ്ട് അല്ലേ? ഇനി നമുക്ക് പഴം തന്നെ ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്.
പഴം കട്ട്.
അത്യാവശ്യം ഈ ഒരു മീഡിയം പഴുപ്പായിട്ടുണ്ട്. ഇത് ഈ ഒരു കറുപ്പ് കളർ വരുമ്പോഴാണ് എനിക്ക് പഴം പൊരി വറുക്കാനായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടം. അപ്പോൾ ഇത്തിരി കഴിക്കുമ്പോൾ ഇത്തിരി സോഫ്റ്റ് ഒക്കെ ഉണ്ടാവും, അല്ലെങ്കിൽ ഇത്തിരി ഹാർഡായിട്ട് തോന്നും. ഭയങ്കരമായിട്ട് പഴുത്താലും ആ ഗുമ്മ വരില്ല. വറുക്കുമ്പോൾ ആ കോട്ടിംഗ് ഒക്കെ പോയിട്ട് എന്നിട്ടാണ് ആ.
കോട്ടിങ് പിടിക്കാൻ പാടാ. പഴുപ്പ് കൂടിയ.
അപ്പൊ സംഭവം തന്നെ റെഡിയാക്കാം അമ്മ, വേഗം ആക്കാം. എന്തത് വേഗം വേഗം.
നമുക്ക് വെളിച്ചെണ്ണ ഒഴിക്കാം.
അതിനുള്ളിൽ ആ നേരം കൊണ്ടപ്പോ സംഭവം ചൂടായിക്കോളൂ അല്ലേ?
പാൻ ചൂടാക്കി വെളിച്ചെണ്ണ ഒഴിക്കാം. ഓ, ഇത് മൊത്തം പഴങ്ങളാ.
ഒരെണ്ണം മുറിച്ച് കഴിഞ്ഞാൽ ഒരു നാലെണ്ണം സുഖസുന്ദരമായിട്ട് കിട്ടുമല്ലോ, നാലഞ്ചെണ്ണം. നമ്മ ഇവിടെ നാല് പീസ് അഞ്ച് പീസാക്കാ ചെയ്യുക ഒരു പഴം. അല്ലെങ്കിൽ ചിലര് നേരെ മുറിച്ചിട്ട് ഒരു രണ്ട് പീസാക്കും, നേരെ ഇങ്ങനെ ഒരു രണ്ട് പീസാക്കിയിട്ട്.
വലിയ പഴം മൂന്ന് പീസ് ചെയ്തോക്കാം.
ആ, അപ്പൊ നമുക്ക് സംഭവം മുറിക്കാൻ എന്നാ. അത്യാവശ്യം പഴുത്തുണ്ടല്ലോ, സെറ്റ്.
ഇത് രണ്ട് പീസാക്കുക.
അത് ആ മൊത്തം ഹൈ, ആ, അല്ലെങ്കിൽ ഭയങ്കര കട്ടിയാവൂലേ?
തീരെ ബ്ലേഡ് പോലെയൊക്കെ ഉണ്ടാവും.
കടല പോലെ അല്ലേ? കടയിലൊക്കെ വാങ്ങിക്കുന്നത് ഇത് ഈ ഒരു സാധനം രണ്ടെണ്ണം ആക്കുമായിരിക്കും.
ഞാൻ ഇത്രയൊക്കെ.
അത്ര മതി. ഇനി കുറച്ച് ഓയിൽ ഒഴിക്കാം. നമ്മ അതിൻ്റെ ഇടയിൽ വൈനൊക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടാ. അത് തന്നെ കഴിഞ്ഞു. സെറ്റാക്കി വെച്ചിട്ടുണ്ടെന്നല്ല, വൈനിട്ടത് കഴിഞ്ഞു. ഇനി നമുക്ക് കുറച്ച് വെളിച്ചെണ്ണ, നമ്മുടെ വീട്ടിൽ തന്നെ ആട്ടിയ വെളിച്ചെണ്ണയാണ്. വീട്ടിലല്ല, വീട്ടിലെ നാളികേരം നമ്മ ആട്ടിയതാണ്. നല്ല അടിപൊളി വെളിച്ചെണ്ണയാണ്. കെമിക്കലും കാര്യങ്ങളൊന്നും ഇല്ലാത്ത കിടിലം വെളിച്ചെണ്ണ നമ്മ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇത് ഫുള്ള് ഉണ്ടായിരുന്നു അല്ലേ അമ്മ? എത്ര ലിറ്റർ കിട്ടിയിട്ടുണ്ടായി കഴിഞ്ഞ വട്ടം ആട്ടിയപ്പോൾ നമുക്ക്?
8 ലിറ്റർ ഉണ്ട്.
8 ലിറ്റർ കിട്ടിയിട്ടുണ്ടായി. അടി അത് കഴിഞ്ഞു.
കഴിഞ്ഞു.
ഇനി അടുത്തത് നാളികേരം ഇട്ടിട്ട് നമുക്ക് ഉണക്കി പൊതിച്ച് ഉണക്കിയിട്ടൊക്കെ വേണം നമുക്ക് അടുത്ത സെറ്റ് കിട്ടാനല്ലേ? അതിൻ്റെ ഇടയിൽ ഒരു 2 ലിറ്ററൊക്കെ നമുക്ക് വാങ്ങിക്കേണ്ടി വരില്ലേ? ആ ടൈം പിടിക്കില്ലേ?
എന്തായാലും വേണ്ടി വരും.
ആ.
നാളെ 8 കിട്ടിയിട്ട് വേണം.
ആ, നാളികേരം ഇട്ട് പൊതിച്ച്, ആ പൊതിച്ച് ഉണക്കി ഒക്കെ വേണം.
ഇടാൻ ആളെ കിട്ടാനില്ലല്ലോ.
ഇപ്പോൾ പണ്ടത്തെ പോലെയല്ല, നാളികേരം ഇടാനൊക്കെ ആണ് ഭയങ്കര ടാസ്ക് അല്ലേ ആള് കിട്ടാൻ.
നീ സ്വയം ചെയ്യേണ്ടി വരും വീട്ടിലുള്ളവരെന്നെ.
അതെ, ആ ആ പൊതിക്കൽ പിന്നെ നമ്മ തന്നെയാണ് പൊതിക്കല്. അത് കാരണം ടാസ്കില്ല. പിന്നെ ആട്ടിക്കല് പിന്നെ നമുക്ക് പുറത്ത് പോയി എന്തായാലും ആട്ടിക്കണമല്ലോ. ആ
നമുക്കിത്
ആ നൈസിൽ മുക്കിയോ ഒച്ചകളും കാര്യങ്ങളും ഉണ്ടാവും. അത് അച്ഛൻ അവിടെ മുകളിൽ ചെറിയൊരു കോഴിക്കോട് അടിക്കുന്നുണ്ട്. കോഴിക്കോട്, ആ കോഴിക്കോട് അടിക്കുന്നുണ്ട്.
കോഴിക്കോട്. കോഴിക്കോട്.
ആ കോഴിക്കോട് അടിക്കുന്നുണ്ട്. അപ്പൊ അതിന്റെ ഒച്ചകളാണ്. അതിന്റെ വീഡിയോ നമ്മ വേറെ ഇടുന്നുണ്ട് അല്ലേ അമ്മ? അമ്മയാണ് അതിന്റെ മെയിൻ ഹെൽപ്പർ അച്ഛന്.
ഇത് മറിച്ചിടാം.
പിന്നെ മറിച്ചിടാം. അവിടെ എല്ലാവരും ഒന്നും ജാതി സാഡാണ്. അന്ന് ചേട്ടൻ തിരിച്ച് ദുബായിക്ക് പോവാണ്. അപ്പൊ അതിന്റെ സാഡായിട്ട് എല്ലാവരും ഇരിക്കുന്നത്. അപ്പൊ ചേട്ടന് സ്പെഷ്യലായിട്ട് ചേട്ടന് പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ് അല്ലേ അമ്മ? അപ്പൊ അതിന്റെ സ്പെഷ്യലായിട്ട് മൂത്ത മോന് പഴംപൊരിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാണ്. നമുക്ക് ചോദിച്ചു കഴിഞ്ഞാൽ തരാൻ പറ്റില്ല ആൾക്ക്. ഒന്ന് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചാൽ പറ്റില്ല. അപ്പൊ മോൻ പോവാന്ന് അറിയണ ദിവസം എന്തിട്ടൊക്കെ വേണോ ഒക്കെ ഉണ്ടാക്കി കൊടുക്കും അല്ലേ?
അങ്ങനെയൊന്നുമില്ല.
അങ്ങനെയൊന്നുമില്ല. പിന്നെ എനിക്ക് ഉണ്ടാക്കി തന്നിട്ടുണ്ടമ്മ?
ഏയ്.
എനിക്ക് ഉണ്ടാക്കി തരാറുണ്ടോ ചോദിക്കുമ്പോ? ഇത് മോൻ പറഞ്ഞില്ലെങ്കിലും ഇഷ്ടമുള്ള സംഭവം അങ്ങോട്ട് ഉണ്ടാക്കി കൊടുക്കും ആള്. നൈസില് സൈഡ് മൊരിഞ്ഞൂല നൈസില്.
രണ്ട് സൈഡും മൊരിഞ്ഞെടുക്കാം.
അതെ, ഇത് പിന്നെ നമുക്ക് കുറച്ച് ടിഷ്യൂ എടുത്തിട്ടുണ്ട്. ടിഷ്യൂ നമുക്ക് പ്ലേറ്റിൽ സെറ്റ് ചെയ്ത് വെക്കാം, ഓയിലൊന്ന് പിടിക്കാൻ വേണ്ടിയിട്ട്. അല്ലെങ്കിൽ തന്നെ ഉള്ള ഓയിൽ മൊത്തം ഉണ്ടാവും. നല്ല കിടിലൻ സ്മെല്ലൊക്കെ വന്നിട്ടുണ്ട്.
ഓയിലൊന്നും പിടിക്കില്ല, പൊള്ളച്ച് വന്നിട്ടുണ്ട്.
നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാൻ. ഇനി നമുക്ക് അടുത്ത സെറ്റ് ഇടാല്ലേ അമ്മ?
അടുത്തതിടാം.
മുക്കുന്നു, ഇടുന്നു. അമ്മ ഒന്ന് നമ്മുടെ വീഡിയോയിലും കാര്യത്തിലൊക്കെ ഒന്ന് ചില്ലായി വന്നതായിരുന്നു. അപ്പോഴേക്കും നമ്മ വീഡിയോ ഇടലൊന്ന് കുറച്ചു. അത് കാരണം ആ ഫ്ലോ അങ്ങോട്ട് പോയി അമ്മയുടെ. അത് സെറ്റാണ്. അമ്മയ്ക്ക് തന്നെ പറയണ എല്ലാവരും കൂടി കഴിക്കണ വീഡിയോ ഇടണം എന്നാണ് പറയുന്നത്. അപ്പം നമുക്ക് ഇത് ഉണ്ടാക്കിയിട്ട് ചേട്ടനും ചേച്ചിയൊക്കെ ഉറങ്ങാണ്. അവർ എണീറ്റ് വരുമ്പോൾ നമുക്ക് പിന്നെ നമ്മുടെ രണ്ട് കസിൻസും വന്നിട്ടുണ്ട്. എല്ലാവരും കൂടി കഴിക്കുന്നത് നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താം. അല്ലേ അമ്മ? ഹാപ്പി അല്ലേ അമ്മ? ഹാപ്പി. അപ്പൊ നമ്മുടെ വേന നല്ല പഴംപൊരി ബജ്ജി പോലെയായിട്ട് ഇരിക്കുന്നുണ്ട്. നല്ല വീർത്ത് വന്നേക്കുന്നത് കണ്ടാ. ഇങ്ങനെ വീർക്കാറില്ല, ഇന്ന് എന്തിട്ട് പറ്റിയാവോ? അത് ചോദിച്ചു, സോഡപ്പൊടി ഇട്ട പോലെ തോന്നുന്നുണ്ട്. പക്ഷെ സോഡപ്പൊടി ഇട്ടിട്ടില്ല അല്ലേ? എന്നിട്ടും ജാതി വീർത്ത് നല്ല കണ്ടില്ലേ? ആ സൈസ് കണ്ടില്ലേ?
ലേശം അരിപ്പൊടി ഇട്ട്.
അടിപൊളിയായിട്ട് വീർത്ത് വന്നിട്ടുണ്ട്. അരിപ്പൊടി ഇട്ട ഇങ്ങനെ വീർക്കോ?
ഇങ്ങനെ ആവാറില്ല.
പക്ഷെ ഇത് ആ എന്തായാലും ആ ബജ്ജി പൊരിച്ച പോലെ നല്ല അടിപൊളിയായിട്ട് ഇരിക്കുന്നുണ്ട്.
പൊരിച്ച പോലെ.
ഇനി നമുക്ക് അപ്പൊ ബാക്കിയുള്ളതും കൂടി അങ്ങോട്ട് വറുത്തെടുക്കാം അല്ലേ അമ്മ?
എന്തായാലും വറുത്തെടുക്കാം.
അല്ലാതെ ഞങ്ങൾ വറുത്തെടുക്കട്ടോ അമ്മ. എടുക്ക്.
ഇത് പഠിച്ച കാര്യമുണ്ട്. യൂറോപ്യൻ കൺട്രീസിൽ മറ്റേ ഭയങ്കര ടൈറ്റ് മോനെ. ഈ വെല്ലേഴ്സിനും ഇതിനൊക്കെ. സുസിനല്ലേ? സുസിന്.
ഏത്? അതെ.
മോന്.
അതെ, അതെ.
ഞാനെ പോണം, അവനല്ല.
അതന്നെ ഇതുവരെ പറയായിരുന്നത്.
എടുക്കണം തന്നെ.
ആ. അതെ. അയ്യേ.